തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. നിങ്ങൾ പറയുന്നത് പോലെ അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ആമോസ് പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം. Seek good and not evil, that you may live, and so the Lord, the God of hosts, will be with you, just as you have said. Book of Amos chapter five verse fourteen. പ്രിയപ്പെട്ടവരെ, ജീവിക്കാൻ വേണ്ടി മരിക്കാൻ തന്നെ തയ്യാറാകുന്ന ചില ആളുകളെ പറ്റി നമ്മൾ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരു ചാൻ വയറിന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുന്നിൽ പലപ്പോഴും ചില പ്രഹസനങ്ങളൊക്കെ കടന്നു വരാറുണ്ട്. ഇന്നത്തെ തിരുവചനം നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നന്മയല്ല, തിന്മയല്ല, നന്മ അന്വേഷിക്കും. നന്മ അന്വേഷിച്ചാൽ ജീവിക്കാം. തിന്മ അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്താണ്? താൽക്കാലികമായ ഒരു നേട്ടമോ സുഖമോ സന്തോഷമോ ഒക്കെ നൽകിയേക്കാം. പക്ഷെ പിന്നീട് അതൊരു കെണിയായിട്ട് രൂപപ്പെടുന്നത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ചില ആളുകൾ നമ്മളല്ലേ എലിക്കെണി എന്നൊക്കെ പറയുന്ന പോലെ ചില സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് കാണുമ്പോൾ രുചിയേറുന്ന സാധനമാണ്, പക്ഷേ തിരിച്ചറിയുന്നില്ല അതൊരു കെണിയിലോട്ടാണ് വീണു പോകുന്നതെന്ന്. അതുകൊണ്ട് തിന്മയല്ല നന്മയാണ് അന്വേഷിക്കേണ്ടതെന്നും നന്മയിലാണ് ജീവിക്കേണ്ടതെന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ആ വലിയ കൃപാവരത്തോട് ചേർന്ന് നിന്ന് വെറുതെ ഉത്തരവാദിത്തപൂർണമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തെ ഈശോയുടെ മുന്നിൽ സുരഭില കാഴ്ചയായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് ആമോസ് പ്രവാചകനിലൂടെ അരുളി ചെയ്യപ്പെട്ട വചനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, തിന്മയല്ല നന്മ അന്വേഷിക്കുവാനുള്ള ഒരു അഭിനിവേശം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹാശീർവാദം നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.